എട്ടരല്ലോ ഇട്ടൂടെ പിന്നെ ഇതാ ഈ അൽഫാം ബൈട്ടോ ബൈറ്റ് ഇട്ടല്ലേ ഇട്ടല്ലേ ആ പ്ലേറ്റ്.
അതെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുൾ ഡേ വ്ളോഗായിട്ടല്ല കേട്ടോ. രാത്രി പുറത്ത് പോയപ്പോൾ വീഡിയോ എടുത്തു, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നല്ല മടിയുള്ള ദിവസമായിരുന്നു കേട്ടോ. വയ്യാന്നുള്ളൊരു എക്സ്ക്യൂസ് കാരണം ഒക്കെ മുതലെടുക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു, ഇങ്ങനെ കിടക്കല്ലേ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആങ്ങളെയും വൈഫും കുട്ടിയും പിന്നെ രണ്ടാമത്തെ ആങ്ങളുടെ കുട്ടിയൊക്കെ പാടായിട്ട് ഞങ്ങൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ചപ്പോൾ അവർ വരുന്നില്ല പറഞ്ഞു, നിങ്ങൾ പോയി കഴിച്ചു പോരും പറഞ്ഞു. ഇവിടെയാണെങ്കിൽ ഒരു ഉസ്മാനിയ ഉണ്ട് കേട്ടോ, വണ്ടൂർ നമ്മളെ നാട്ടിൽ തന്നെ. അവിടെ മത്ഹൂത്ത് 550 രൂപയുള്ളൂ, നല്ല ടേസ്റ്റും ആണെന്ന് പറയുന്നത് കേട്ടു, കുറേ പേര് പറയുന്നത് കേട്ടു. അപ്പോൾ ഇവിടെ പോയിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പോണതിൻ്റെ മുൻപ് ഒരു പറഞ്ഞു ഏത് വേണമെങ്കിലും കഴിക്കാം, എങ്ങോട്ട് വേണമെങ്കിലും പോവാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അടുത്തുമാണ്, എനിക്കും റിസ്ക് ഇല്ല, ഇക്കല്ലാതെ അപ്പൂസിനെയും കൊണ്ട് ഞാൻ പുറത്ത് പോവലില്ല, ഇന്ന് ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഇവരൊക്കെ കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ധൈര്യമാണ്. എന്നാലും എനിക്ക് ദൂരത്തൊക്കെ പോകാൻ നല്ല ടെൻഷനായതുകൊണ്ട് ഇവിടുത്തെ ഈ ഫുഡ് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. മഞ്ചേരിക്കടുത്തുള്ള മഞ്ഞപ്പറ്റയത്തെ മദ്ഹൂത്തിന്റെ വിശേഷങ്ങളൊക്കെ കുറേ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതും തന്നെ അതേപോലെ കുറേ തവണ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയി നോക്കണം എന്ന് വിചാരിച്ചു. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 550 ഉള്ളൂ, റേറ്റ് നല്ല കമ്മിയാണ്. കഴിച്ച് നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസും. മന്തി റൈസിലൊക്കെ നല്ല ഓയിലി ഫീൽ ഉണ്ടാവലുണ്ട്, പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ല, നല്ലോണം വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പൂസിൻ്റെ വായക്ക് നോക്കി നിന്നപ്പോൾ കുറച്ച് അവനും കൊടുത്തു കേട്ടോ. ഞാൻ അവന് പുറത്തത്തെ ഫുഡൊന്നും കൊടുക്കലേ ഇല്ല, പക്ഷേ ഇത് നല്ല വെന്ത് നല്ല സോഫ്റ്റ് റൈസ് ആയതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് കൊടുത്തു. പിന്നെ അതുമല്ല, എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രാത്രി എങ്ങാനും അവന് കരഞ്ഞാൽ നമുക്കതിനുള്ള പല സൊല്യൂഷനും ഉണ്ട്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് കൊടുത്തത്. പിന്നെ ഈ ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെയും നല്ല രസത്തിൽ സംസാരിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക വൈബാണ്. കാരണം നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, സ്കൂളിലൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് എന്തും ചിലവാകും, അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്കും നല്ല രസമായിട്ട് തോന്നി. അപ്പൂസ് അടങ്ങി നിൽക്കൂലേ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അവന് നല്ല കുട്ടിയായിട്ട് അടങ്ങി നിന്നു കേട്ടോ. അത് അപ്പൂസിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അവന് നല്ല ഡീസൻ്റ് ആയിക്കാരം, അല്ലെങ്കിലും ഡീസൻ്റാണ്, എന്നാലും എക്സ്ട്രാ ഡീസൻ്റ് ആവും. അതുകൊണ്ട് തന്നെ സമാധാനമായിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഉസ്മാനിയയിൽ മുകളിൽ ഫാമിലിക്ക് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. വലിയ ആംബിയൻസ് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട, പക്ഷേ ഫാമിലിക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. നല്ല സ്പേസ് ഉള്ളൊരു ഏരിയയാണ്. വേറെ രസം എന്താണെന്നോ, നമ്മളെ നാട്ടിൽ തന്നെ വന്ന് ഫുഡ് കഴിക്കുമ്പോഴേ എല്ലാവരും നമ്മളറിയുന്ന ആളുകളേക്കാരം. അതുകൊണ്ട് തന്നെ ആ ഹാളിലുള്ള ഒരുപാട് ആളുകൾ നമ്മൾ അറിയണവർ തന്നെയായിരുന്നു. കുഞ്ഞു മക്കളൊക്കെ കൊണ്ടുപോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എപ്പോഴും മുൻകൂട്ടി വിളിച്ച് പറയുന്നത് നല്ലതായിരിക്കും. വെയിറ്റിംഗ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പാർസൽ വാങ്ങിയതുകൊണ്ട് തന്നെ 20 മിനിറ്റ് വെയിറ്റിംഗും ഉണ്ടായിരുന്നു. ഈ റൈസ് ചൂടോടെ കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. നമ്മളെ വീട് തൊട്ടടുത്തായതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാർസൽ വാങ്ങിയത്. അപ്പോൾ പരമാവധി വന്നിട്ട് കഴിക്കാവും ബെറ്റർ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് മടങ്ങാണ്. ഈ ലൊക്കേഷൻ വരുന്നതേ വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാട് പോകുന്ന ആ ഒരു വഴിയിലാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.